നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ Orchid repot ചെയ്യുന്നൊരു ടൈമാണ് കേട്ടോ. പലരും പറയുന്ന കാര്യമാണ് അവർക്ക് ഓർക്കിഡിൽ ഫ്ലവർ വരുന്നില്ല എന്നുള്ളത്. അത് നമ്മൾ നട്ട് വെക്കുന്ന രീതിയാണ് അതിന് പ്രശ്നമായിട്ട് വരുന്നത്. Orchid മിനിയേച്ചർ ആണെങ്കിലും നാടനാണെങ്കിലും ഫ്ലവർ ഉണ്ടാവും. നാടൻ ഐറ്റം ആണെങ്കിൽ കുറച്ച് താമസം ഉണ്ടാവും. മിനിയേച്ചർ ആണെങ്കിൽ പെട്ടെന്ന് ഫ്ലവർ വരും കേട്ടോ. അപ്പോൾ ഇതൊരു മിനിയേച്ചർ പ്ലാന്റ് ആണ്. അതുകൊണ്ടാണ് ഇത്രയും ഒരു പരിമിതിയിൽ നിന്നുകൊണ്ടും അതിനകത്ത് ചെറിയ ബഡൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ repot ചെയ്യുമ്പം നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് രണ്ടോ മൂന്നോ പോട്ടിലായിട്ട് വേണമെങ്കിൽ നട്ടു വയ്ക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കെയറിങ് ഒന്നും ഇതിന് ആവശ്യമുള്ള ചെടിയല്ല. നമ്മൾ കുറച്ച് 19 19 ഇട്ട് കൊടുക്കുകയോ അതല്ലെങ്കിൽ DAP ഇട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ മതി കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതിന് വേണ്ടിയിട്ട് ഇത് ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഇതിൻ്റെ ചെടിയോട് ചേർത്തിടരുത്, കുറച്ച് അങ്ങ് അകത്തി മാറ്റിയിടണം കേട്ടോ. ഇത് ഒരുപാട് ആഴത്തിൽ കുഴിച്ചൊന്നും നടരുത്. അതിൻ്റെ ചുവട്ടിൽ നിന്നാണ് ബഡും വരുന്നത്, തൈ വരുന്നത് പോലെ തന്നെ. അതുകൊണ്ട് അതിന് സ്മൂത്തായിട്ട് മേപ്പോട്ട് പൊന്തി വരണമെങ്കിൽ നമ്മൾ ടൈറ്റ് ചെയ്യാത്ത മണ്ണ് കൊണ്ടായിരിക്കണം കവർ ചെയ്യേണ്ടത്. ഒരുപാട് ആഴത്തിൽ വെക്കാനും പാടില്ല. അപ്പോൾ ഇത് ദാ കണ്ടോ, നല്ല മനോഹരമായില്ലേ നോക്കി. അപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് കുറച്ച് മടിയൊക്കെ തോന്നുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു repotting ഒക്കെ. പക്ഷേ ഇത് ഫൈനലി ഇത് നല്ല ഭംഗിയുള്ളൊരു റിസൾട്ടാണ് തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ അലക്ഷ്യമായിട്ട് ഓർക്കിഡ്സൊക്കെ ഗാർഡനിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ഇങ്ങനെയൊന്ന് repot ചെയ്ത് നോക്കുക കേട്ടോ.